ഈ ചെക്കനതാട്ടോ വണ്ടി എടുക്കാൻ പോവാണേ. ടാൻ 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 ടട tan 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 ടട ടാൻ. അവൻ പോയി അതാ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ അതാ സംഭവം നീക്കം തുടങ്ങി. ആടെ അതാ കെട്ടൊക്കെ ഉണ്ട്, കെട്ടൊക്കെ അയക്കുന്നുണ്ട് കേട്ടോ ചെക്കന്. ഒക്കെ അയച്ചതാ. ഞങ്ങൾ പോകാണ്, ഞങ്ങൾ പോകാണ്, ബർദുബായിൽ പോകാണ് ഗായ്സ്. ഞങ്ങൾ പോകാണ് പോകാണ് പോകാണ്. ടാൻ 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 ടട ടാൻ. ഗായ്സ് ഞങ്ങൾ പോകാണ് പോകാണ്, ഞങ്ങൾ പോകാണ്, ബോട്ടിലേക്ക് പോകാണ് ഗായ്സ്.
പോകാൻ
ഞങ്ങളിതാ ചൂട് വെയിൽ പോയി വെയിലത്ത് ഞങ്ങൾ ബോട്ടിൽ കയറാൻ പോകാണ്ടി പോവാണ് കേട്ടോ. ബ്രോയെ ഒരു ദിറംസ് ഉള്ളു ബർദുബായി പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരാൻ, തിരിച്ചിങ്ങോട്ട് വരാനും അങ്ങോട്ട് പോകാനും കൂടിയിട്ട് 2 ദിറംസ് ഓൺലി. ഇതുണ്ടോ ഇവിടുത്തെ ചൂടിൻ്റെ കാഠിന്യം കണ്ടോ? ഇല്ലടാ
ഒന്നായി ബൈക്കോട്ടെ, കുഴപ്പമില്ല, കൊടുക്കാം നമുക്ക്.
എന്താ ചൂടാകുന്നുണ്ട്.
ചൂടാവല്ല, ചൂട് വന്നിട്ടല്ലേ.
ആ
എടുക്ക്, ഇതിൽ ചെക്ക് ചെയ്യണം, ഇതിലുണ്ടാവും പൈസ ഉണ്ടാവുന്ന കാര്യം തെറ്റാടോ.
ഇപ്പോൾ ടിക്കറ്റ് എടുക്കണം, ടിക്കറ്റ് എടുക്കണ കൗണ്ടറാണ്. എങ്ങോട്ടാടാ ക്ലിയർ? ബ്രോ എവിടെ പോന്നേ?
നമ്മൾ ബർദുബായി കൊണ്ട് ചൂടുകൊണ്ടിട്ട് നിങ്ങളെല്ലാവരും സഹകരിച്ചിട്ട് ഒരു 1 മില്യൺ അടിക്കണേ ഞങ്ങൾക്ക്.
ബർദുബായി ഇനി അടിച്ചു തന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ ഒരു ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും.
എല്ലാവർക്കും നമ്മള് ഫുൾ ഗീവ് അവേ അടിക്കുന്നുണ്ട്. ഇപ്പൊ എടുക്കണ ഗോപുരം ഞങ്ങൾ കൊടുക്കും എന്തായാലും ഇൻഷാ അല്ലാ.
ഫുള്ളല്ല, ഒരു രണ്ട് ആ ഇവൻ സ്പോൺസർ ഒരു ബൈക്ക് എൻഫീൽഡ് അല്ലേ?
ആ ഈ ഗോപുരം നമ്മളാണ് കൊടുക്കും.
ഗോപുരം എടുക്കുക സൈത്താനെ, പിന്നെ അങ്ങനെ വീഡിയോ എടുക്കല്. നമുക്ക് ഇതാ ഈ ബോട്ടിൽ കയറണമെങ്കിൽ ഒന്നില്ല നോൾ കാർഡ് വേണോ, ഇല്ലെങ്കിൽ എന്താ വേണ്ടേ? 2 ദിറംസിൻ്റെ കൗണ്ടറിൽ നിന്ന് എന്താക്കണം നമ്മൾ
അല്ലെങ്കിൽ 2 ദിറംസ്. ഇതാണ് ബെറ്റർ.
ടിക്കറ്റ് എടുക്കണം അല്ലേ? ഇത് നല്ല 2 ദിറംസേ ഉള്ളൂ കേട്ടോ ബർദുബായിലേക്ക്. സെറ്റപ്പാണ്, ക്യാമറ ഉണ്ട്, നോൾ കാർഡിൻ്റെ ഇതുണ്ട്, പിന്നെ ഫുൾ സേഫ്റ്റീൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് നമ്മളെ 2 നേപ്പാളികളുണ്ട്, പിന്നെ അപ്പുറത്ത് ഫിലിപ്പിനോരുണ്ട്, പിന്നെ ഞങ്ങൾ കേരളക്കാരുണ്ട്, ഇന്ത്യക്കാരുണ്ട്. ഇല്ലടോ, എന്തൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ എന്നിട്ട്? ഈ എന്താണ് ആഗ്രഹിക്കണത് ഈ യാത്ര കൊണ്ട്?
മാത്രമുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് കാറ്റുള്ളണോ, ചൂടൊന്ന് രക്ഷപ്പെടണം. പറ്റണ കടൽക്കൊന്ന് ചാടണം.
നല്ല ട്രൗസറൊക്കെ ഇട്ടാ വന്നത്, പറ്റാണ് എടുത്താണ് ചാടുയിലേക്ക്. ഇവിടെ ഭയങ്കര ആയാണ്, എന്നെ നോക്കിയിട്ട് കാര്യമില്ല.
എന്താ
ഐസ് ഇത് പിടിച്ച് ആടുന്നുണ്ട് കേട്ടോ.
ഇത് വല്ലാതെ ആടുന്നുണ്ട്. ഇതാ പെട്ടിയൊക്കെ ആയിട്ട് അതാ വരുന്നത് ചെക്കന്മാര്. ഫോണിൽ തന്നെ യാത്ര പോകാണ്, ഞങ്ങൾ പോകാണ്, ദുബായിലേക്ക് പോകാണ്, കാറ്റും കൊണ്ട് പോകാണ്, ഇബ്രാഹിം കൊട്ടി പോകാണ് ഇല്ലേ ഗൈസ്. ഇനി ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. നടന്ന് 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് നടന്നിക്കണേ, എന്നിട്ടാണ് ഈ ബോട്ട് ജെട്ടിയിൽ എത്തിയത് ഇല്ലടോ.
ഇതിന്റെ എക്സ്പീരിയൻസ് ഇതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
പറയൂ, നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി
തണുപ്പത്ത് ഞങ്ങൾ പോയിട്ടുണ്ട്, ചൂടത്ത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കടലിലൂടെ ഒരു യാത്ര, ബർദുബായിലേക്കുള്ള ഷോർട്ടാണ്. 2 റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തും എന്നൊക്കെ പറഞ്ഞ് എന്നെ തിരിച്ചു കൊടുന്നാണ് എന്നെ. നോക്കട്ടെ, എന്നിട്ട് ഇതിന്റെ മറ്റു കാര്യങ്ങൾ അവിടെ എത്തിയതിനു ശേഷം ഞങ്ങൾ അറിയിക്കാം.
തിരിച്ചത് ഇവനാണ് തിരിക്കലെ നമ്പർ 1 ഇല്ലടോ ഗൈസ്. ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ മെഹബൂബിൽ ബാക്കിയ മുഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജാനിധിയേ മറയാത്ത മണിയേ ഷാഹിദേ അബ്ദുൽ ഖാദറൊലിയേ ഷാഹിദേ അബ്ദുൽ ഖാദറൊലിയേ. ഇവന് മടിയാന്നുണ്ട് മക്കളെ.
മടിയായിട്ടില്ല, ഇവിടെ വീണെടുക്ക.
ഗൈസ് ഞങ്ങൾ മൂവ് ചെയ്ത് തുടങ്ങിട്ടോ. അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഇത് നേരെ നമ്മളെ യൂണിയൻ്റെ അടുത്തുള്ള അബ്ര പോർട്ടാണ് കേട്ടോ. പോർട്ട് എന്നൊക്കെ പറയാൻ അറിയില്ല, ഒരു ഇങ്ങനെ ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഒരു 10-20 ആൾക്കാരെ ആയിട്ടാണ് പോവുക. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അത് അവിടെ വേറൊരു വണ്ടി എടുക്കുന്നുണ്ട്. നമ്മളെ KSRTC വളച്ചെടുക്കണ മാതിരി അത് എടുക്കുന്നത്. ഇവനിതൊക്കെ കണ്ടുകാണ്ട് ഇപ്പം ഫുള്ള് മതി മറക്കാണ്. ഞങ്ങൾ പോകാണ് പോകാണ് ഞങ്ങൾ പോകാണ് ഗൈസ്. ആ ഈ രണ്ട് കേന്ദ്രം കൊണ്ടാണ് കേട്ടോ ഈ പാറ മൂന്ന്. പൊളി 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 പൊളി. അങ്ങനെ ഗൈസ് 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 മെല്ലെ പോട് ഭായി, എന്ത് കഥ പറഞ്ഞു കേട്ടാ. അപ്പുറത്ത് കാണാൻ കേട്ടോ പുറത്ത് ഭായി. ആ അത് ഷെയ്ക്കിന്റെ വാളത്തിലേക്ക്.
നല്ല സൂര്യൻ കുത്തുന്നുണ്ട്. ഇവനെന്താണ് ഈ നോക്കിക്കണേ? എന്തത്തെ പന്താ ഇന്ന് ഇതിനെ കൂട്ടിക്കൊണ്ടുവന്നേക്കണേ?
പിന്നെ അല്ല ഞാൻ
ഇവന് കാഴ്ചകൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ കൂട്ടിക്കൊണ്ടുവന്നത്. ഓനെ ഇതാ ഈ മോട്ടർ നോക്കിയൊക്കെ ഉണ്ട്. എന്തത്തെ മോട്ടറല്ലേ? ഓന് ദേഷ്യം പിടിച്ച്. ഇത് അത്യാവശ്യം പോകാനുണ്ട് കേട്ടോ. 2 ദിർഹംസിന് മുതലാവോ? ഇത് അത്യാവശ്യം ഒരു 5 കിലോമീറ്റർ ഉണ്ടാവില്ലേ വൺ സൈഡ്? ഇത് വൺ സൈഡ് തന്നെ 5 കിലോമീറ്റർ 6 കിലോമീറ്ററോളം നമുക്ക് എന്താവും ഈ വള്ളത്തിൽ കൂടെ പോകാനുള്ള ഒരു ആ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി. അപ്പുറത്തൊക്കെ കാണുന്നത് മറ്റേ ഇവിടുത്തെ ദുബായ് പഴയ ഈ മ്യൂസിയവും കാര്യങ്ങളൊക്കെ ആണ്. നല്ല സൂര്യൻ കുത്തുന്നുണ്ട്. അസ്തമയാണ്, എന്നാൽ പോലും ഭയങ്കര സ്ട്രോങ്. അപ്പോ ദുബായിലേ
Room number 7, room number 7 lady. Yeah. അവിടെ ആ സിവിക്കിന്റെ ബാക്കിലായിട്ട് വണ്ടി വന്നിരിക്കണേ. കളറ് ആ മറ്റേ അതന്നെ ചാര കളറ്. ആ ആ പെണ്ണിന്റെ അല്ല അതന്നെ അതന്നെ അല്ല കുഴപ്പമില്ല. ഒരു മറ്റേ ഓ എഴുത്തണ്ട ആ പെണ്ണിന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളിതാ കരയടക്കുന്നു, ഇവിടെ എത്തിയിരിക്കുന്നു.
ഞങ്ങൾ നിർത്തി കാശ്.
ഇനി നിർത്താൻ പോണ ഗേയ്സ് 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 ഗേയ്സ്. പൊളിയില്ലേ? ചെക്കൻ എത്തി. അങ്ങനെ മെമ്മറി കാർഡ് ഫുള്ളാനായിരിക്കുന്നു. ഇത് ഗർഭൂതല്ല,
അല്ല.
മക്തുമാണല്ലോ ടോപ്പിലൊക്കെ. അതിൻ്റെ അപ്പുറത്ത് മറ്റേ പ്ലോട്ട്. അപ്പോൾ മൂപ്പര് ഗിയർ മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ കുതിര മൂടാ, കുതിര ചാടൂലേ അതേപോലെയാണ് ഇപ്പോൾ പോണത് കേട്ടോ. അടിപൊളി. അപ്പം ഇതിന് ഓരോ മോഡുകളുണ്ട് തോന്നുന്നു അല്ലേ ബ്രോയ്യ? കുതിര മോഡ്, ഡോഗ് മോഡ്, ആന മോഡ്, വെറൈറ്റി വെറൈറ്റി മോഡുകൾ ഇതിനുണ്ട്.
തണുപ്പ് ഏതോ ഡോർ തുറന്നു തണുപ്പ് മാത്രമല്ല.
പാട്ടോടാൻ പറ്റുമോ? നമ്മളിപ്പോൾ പാടില്ലേ? ഇശലിന്ന് നൃത്തമാടും ദുലൈകയും.
സമാധാനം എത്തിന്ന് പറയാ.
എന്തൊക്കെയിപ്പം മറ്റേ മലപ്പുറത്താരം പോയി വന്നാര് അതാ ഒരു
പോണേ അങ്ങോട്ട് പോണേ.
ഇതിൽ താമസിക്കുന്നുണ്ടോ? അതിൽ ഇതൊക്കെ അതാ തൂക്കിയിട്ടേക്കണേ ഡ്രസ്സൊക്കെ.
ഇതൊക്കെ എങ്ങനെ അതിന്റെ നിൽക്കണാവോ?
ഇത് മിഷൻ പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
ഉണ്ടല്ലോ.
അത് ചിലപ്പോൾ ബെഡ് സ്പേസിനാരും കൊടുത്തായിരിക്കും.
അതാണ് അവിടെ കണ്ടാ അറിയാം പട്ടിണി തോന്നുന്നു.
അപ്പം ബാത്റൂമൊക്കെ അവിടെ പോലെ പാവല്ലേ. അതിൽ കുക്കിംഗ് ഒക്കെ ഉണ്ടടാ, ഗ്യാസൊക്കെ അതാ. ഓല് താമസിക്കുന്നുണ്ട്. നൃത്തമാടും
അങ്ങോട്ട്
ഇവനെ വരുമ്പോ ഇതിനെക്കാട്ടി സ്പീഡിൽ വന്നില്ലേനോ പഹയന്?
ആ നമ്മൾ ന്യൂട്രാക്കുക അണ്ണനാക്കിട്ട.
ഇവര് പെട്ടെന്ന് കറുത്തു പോകും. ഇത്ര മതില്ലേ? ഇന്നത്തേക്കുള്ളായിക്കണേ. ആ മെല്ലാണല്ലോ പോണേ. കൊറേ.
ആലോചിക്കണ്ട.
ഏ
ഇതിനെന്തല്ലേ ഉണ്ടാവും, പിന്നെ ശമ്പളം ഉണ്ടാവൂല.
ഉണ്ടോ ശമ്പളം? കമ്മീഷനൊക്കെ ആയി പറയാൻ പറ്റൂല ഇവിടെ. ആ ഇത് നമ്മളങ്ങനത്തെ പോലത്താണ്.
നിങ്ങളുടെ വേറെ നമ്മളവിടുന്ന് ആ പോകുമ്പോൾ കണ്ട നിങ്ങളെ വേറെ അവിടെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന വണ്ടി
ഇത് ചിലപ്പോൾ വേറെ സ്റ്റോപ്പ് ഉണ്ടാവും. ആ ഇവിടെ ആയിട്ടല്ല ക്ഷേത്രം വരുന്നത്. അല്ല ഇത് കുബൈബേടാ.
ഇതേതാ?
ഇത് ഗുബൈബ, അൽ ഗുബൈബ.
എന്നാ ഇവിടെ ഇറങ്ങിക്കൂടാ നമുക്ക്?
ഇവിടെ ഇറങ്ങിയ കുറച്ചല്ലേ ഉള്ളൂ, 2 രൂപ മുതലാവില്ലല്ലോ. അപ്പോൾ അത്ര കിലോമീറ്റർ അങ്ങോട്ട്.
അതല്ല, നമുക്ക് ഇറങ്ങിക്കൂടാന്ന് പറയാം. എപ്പോഴല്ല പിന്നെടാ ഇതൊക്കെ 4 6 വട്ടം.
ആ അങ്ങനെ നമ്മൾ ശ്രമിച്ചിരിക്കുന്നു. ആ
എന്തായാലും ഉറക്കം പോയി
എന്തിനടാ?
എന്റെ കുട്ടിക്ക് 1 മില്യൺ അടിച്ചു കഴിഞ്ഞാൽ ഈ കഷ്ടപ്പാടൊക്കെ അവിടെ നിൽക്കുമല്ലോ ഇവിടെ. എന്നിട്ട് പിന്നെ കുറച്ച് കഷ്ടപ്പെട്ടാൽ മതിട്ടാ.
യെസ് യെസ്, ഒരു 1 മില്യൺ ഒരു വീഡിയോ ആയാൽ പിന്നെ ഗൈസ് ഞങ്ങൾ ഇത്ര ഇടങ്ങാറാണ്ട, നമ്മൾ കുറേ കഷ്ടപ്പാട് മാറും.
പ്ലീസ് എല്ലാവരും ഒന്ന് സഹകരിക്കുക പ്ലീസ്. എല്ലാവരും ഒന്ന് അടിച്ചിട്ട് ഒരാഴ്ച കൊണ്ട് 2 മില്യൺ അത് 1 മില്യൺ ആക്കി.
ഓ ചെക്കന് വെള്ളത്തിന്റെ കുപ്പിയായിട്ട് എവിടെയാ പോകുന്നേ സുക്കൂറ? അങ്ങനെ ഞങ്ങൾ തിരിച്ച് സെയിം വന്ന വണ്ടിയിൽ തന്നെ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ചക്ക ഇതായിട്ട് നടക്കണേ. സുക്കൂറ ഒന്ന് നോക്കടാ, എന്തിറ നീനെ.
ആടാ മുത്തേ, മക്കളാ ക്ഷീണിതനായതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കരുത്.
ഓക്കെ നടക്കിയല്ല.
മോൻ
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന വണ്ടിയിൽ തന്നെ പോവാണേ. വീഡിയോ പക്കന്നൊക്കെ
മണിബായും വിനുബായും പറഞ്ഞ പോലെ മണിബായി റൂമിൽ എത്തിന് പറയണേ.
എന്ത്
മീൻ ഉണ്ടോ അവിടെ?
ഞാൻ ചെക്കൻ പോവാണ് കേട്ടോ, വണ്ടി എടുത്ത് പോകാണ് ഞങ്ങള് ദേരേല്.
എത്ര എന്താണ് മണിക്കൂർ
ഗൈസ് ഞങ്ങള് തിരിച്ച് ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ഓ ചെക്കൻ ക്ഷീണിച്ച് വെള്ളം 2 റുപ്യ മോനെ അതിന്.
വെള്ളം വരെ പരമാവധി ക്ഷീണിച്ചിട്ട് ഞാൻ
കരിമ്പ് കിത്തനാ 10 ദിർഹം.
കുഴപ്പമില്ല.
कम का क्या है इधर?
ഇതോ
ये 10.
ചൂടുണ്ട്, അവിടെ നടന്നും പോരാ.
ഇന്റതോ നമുക്ക് ഈ തന്നെ തിരിച്ചു പോണെങ്കിലോ? അങ്ങനെ ഗൈസ് ഞങ്ങൾ വെറുതെ പോയി എത്തിയിരിക്കുന്നു. എന്താണ് ഉദ്ദേശിക്കണേ? ഹലോ ഗൈസ്, ഞങ്ങൾ ബർദുബായ് എത്തിയിരിക്കുന്നു. ഇവിടെ കേട്ടോ അമ്പലമൊക്കെ ഉള്ള ഇതിൻ്റെ ഉള്ളിലിടമാണ്. കടക്കണ്ണിൻ മോനെ കൊണ്ടെന്നൊരു പെണ്ണാളെ
വീടില്ല, അത് നൂറാന്ന് പറഞ്ഞ പോണേ.
സാബിൽ പാലസിന്റെ അൽ ഷിപ്പ് ഹേ. ഇത് അത്യാവശ്യം പോയിട്ടോ നമ്മളല്ലേ. ഇത് ഗൈസ് 5 കിലോമീറ്റർ ഒന്നല്ല കേട്ടോ. ഇത് അത്യാവശ്യം ഞങ്ങൾ ഇങ്ങോട്ട് പോന്നേക്കണേ.
കേറിയിട്ടില്ല.
ഇതിലെ ആദ്യമായിട്ട് കയറുക. മറ്റേ കയറും, ഉറുപ്പ്യൻ്റെ കയറും.
കൊലന്റെ കൂടെ
ഇത് ആരെങ്കിലും കൂട്ടി വന്നിട്ടുണ്ടാവും. ഹലോ ബാബാ ചായ് അൽ മൗണ്ടൻ ഡ്യൂ കുപ്പി ഹേ. ഇത് അവിടെ ഒരു ചെറിയൊരു ഷിപ്പൊക്കെ കാണുന്നുണ്ട്. എന്താ സംഭവം അറിയില്ല. സേഫ്റ്റി ഫസ്റ്റ് ഇതൊക്കെ കാണുന്നുണ്ട്. ഷിൻഡഗ, അൽ ഷിൻഡഗ ഷിപ്പാണത്. ചെറിയൊരു ഷിപ്പ് അല്ലേ? മെയിൻ്റനൻസിൻ്റെ ഒക്കെ എടുക്കണായിരിക്കും വരുന്നത്.
സംഭവം
ആ ഞാൻ അതിലാ പറഞ്ഞേക്കേ, ഇതിന് ഒരു ദിർഹംസ് എന്തോ ഉള്ളൂ.
വാളവണ്ടി.
ഏ
ഇതിന്റെ ഉടമസ്ഥൻ ആരാണ്?
ഏത് സെൻട്രലുണ്ടായോ? ഇത് അത്യാവശ്യം നമ്മൾ പോന്നല്ലോ അല്ലേ?
ആ
അതൊക്കെ സിംഗിളായിട്ട് പോണ ചെക്കനെ. വൈബ് ഗൈസ്, ഗുഡ് വൈബ് കേട്ടോ. ഈവനിങ്ങില് ഈ ചടച്ച് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലേ ജസ്റ്റ് ഇങ്ങോട്ട് പോന്നോളിട്ടോ. നല്ല മൈൻഡ് ഫ്രീ ആയിട്ട് പോകാൻ പറ്റും നിങ്ങൾക്ക്, ഇല്ല ബ്രോയാ?
യെസ്.
പിന്നെ എസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓരോ ഓക്കെയാണ്. ഓത്ര നേരം ചടച്ച് നിൽക്കായിരുന്നു ഇല്ലേ?